2025 ഫെബ്രുവരി 20, 21, 22 തീയതികളിലായി മലപ്പുറം തിരൂരിൽ വെച്ച് നടത്തുന്ന ഐതിഹാസികമായ പ്രൗഢഗംഭീരമായ 67-ാം സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥം KATF Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സെവൻസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 17-ന് രാത്രി 7 മണി മുതൽ കണ്ണൂർ പോലീസ് ടറഫ് മൈതാനിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കലാലയങ്ങളിൽ മാത്രമല്ല, കളി മൈതാനിയിലും ഞങ്ങൾ കരുത്തരാണെന്ന് തെളിയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ 14 സബ് ജില്ലയിലെ കാൽപന്തിന്റെ പടക്കുതിരകൾ കളിപ്പന്ത് കൊണ്ട് വിസ്മയം തീർക്കാൻ കളത്തിലിറങ്ങുമ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഫുട്ബോൾ പ്രേമികളുടെ ആർത്തിരമ്പുന്ന ആവേശവും ആരവങ്ങളും നേരിൽ കണ്ടാസ്വദിക്കുവാൻ മുഴുവൻ കായിക പ്രേമികളെയും ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ജനുവരി 17-ന് രാത്രി 7 മണി മുതൽ കണ്ണൂർ പോലീസ് ടറഫ് ഗ്രൗണ്ടിലേക്ക്. പ്രിയമുള്ളവരെ, ജയപരാജയങ്ങളുടെയും ഭാഗ്യനിർഭാഗ്യങ്ങളുടെയും നൂൽപ്പാലം പൊട്ടിച്ചെറിഞ്ഞ് ചടുല വേഗതയിൽ പന്തയ കുതിരകളെപ്പോലെ നെഞ്ചുറപ്പോടെ കാൽപന്തിന്റെ താരത്തമ്പുരാക്കന്മാർ മുഖാമുഖം കണ്ടുമുട്ടുകയാണ് 17-ന് രാത്രി 7 മണി മുതൽ കണ്ണൂർ പോലീസ് മൈതാനിയിൽ. വൈകുന്നേരം 6:30-ന് കണ്ണൂർ Assistant Commissioner of Police TK Ratnakaran സാറിന്റെ ഉദ്ഘാടന ചടങ്ങോടെ കളിയുടെ ആദ്യ വിസിൽ മുഴങ്ങുമ്പോൾ ഫുട്ബോളിന്റെ പടക്കുതിരകളായ അൽ ഹിലാൽ FC Kannur north അൽ ജൈഷ് FC കൂത്തുപറമ്പുമായി ഏറ്റുമുട്ടും. തുടർന്ന് നടക്കുന്ന മത്സരത്തിൽ അൽ കാഫില FC Thalassery north അൽ ഇത്തിഹാദ് FC ഇരിട്ടിയുമായും അൽ അറബി FC Payyanur അൽ അൻസാർ FC ഇരിക്കൂറുമായും അൽ ഇത്തിഹാദ് FC Panoor United FC പാപ്പിനിശ്ശേരിയുമായും അന്നുസ്ര FC Kannur south Chokli FC ചൊക്ലിയുമായും അന്നൂർ FC Mattannur Al Yusra FC മാടായുമായും north FC Taliparamba north Arabian FC Taliparamba സൗത്തുമായി ഏറ്റുമുട്ടുകയാണ്. കളിയിലെ പൊരിഞ്ഞ പോരാട്ടങ്ങളുടെ അത്യധികം വാശിയേറിയ കാൽപന്ത് മത്സരം നേരിൽ കാണാൻ നല്ലവരായ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ജനുവരി 17-ന് രാത്രി 7 മണിക്ക് കണ്ണൂർ പോലീസ് ടറഫ് മൈതാനിയിലേക്ക്.
കേരളം, കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ KATF-ൽ അണിനിരക്കണം, ഉയരണം.
പ്രിയമുള്ളവരെ, കലാലയങ്ങളിൽ മാത്രമല്ല കളിമൈതാനിയിലും ഞങ്ങൾ കരുത്തരാണെന്ന് തെളിയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും സബ് ജില്ലാ തലങ്ങളിൽ കരുത്ത് തെളിയിച്ച് സെലക്ഷൻ നേടിയ പടക്കുതിരകളാണ് ഇന്നത്തെ ജില്ലാതല ഫുട്ബോൾ മത്സരത്തിനിറങ്ങുന്നത്.
ഉയർച്ചയിൽ പ്രസ്ഥാന
ഓരോ സബ് ജില്ലയിലെയും അഭിമാന താരങ്ങളാണ് അവരുടെ സഹപ്രവർത്തകരോടൊപ്പം കിരീടം സ്വന്തമാക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന 14 സബ് ജില്ലയിലെയും ഫുട്ബോൾ താരങ്ങളെയും മുഴുവൻ കായിക പ്രേമികളെയും ഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
അണിനിരക്കണം, ഉയരണം, ഉയർച്ചയിൽ പ്രസ്ഥാന കൊടി പറക്കണം, സംഘടനക്ക് കീഴിൽ നാം ജ്വലിക്കണം. അറബി ഭാഷ അധ്യാപകർ അറിവൊഴുക്കിടുന്ന അഭിമാനമാണ് KATFിൻ പ്രവർത്തകർ. കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ KATFിൽ അണിനിരക്കണം. KATFിൽ അണിനിരക്കണം, ഉയരണം, ഉയർച്ചയിൽ പ്രസ്ഥാന കൊടി പറക്കണം, സംഘടനക്ക് കീഴിൽ നാം ജ്വലിക്കണം.